الحمد لله، الحمد لله الذي هدانا بالكتاب الكريم. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد، ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا لا يسخر قوم من قوم عسى أن يكونوا خيرا منهم، ولا نساء من نساء عسى أن يكن خيرا منهن، ولا تلمزوا أنفسكم ولا تنابزوا بالألقاب، بئس الاسم الفسوق بعد الإيمان، ومن لم يتب فأولئك هم الظالمون. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും തികഞ്ഞ സൂക്ഷ്മതയോടുകൂടി മതിയായ ജാഗ്രതയോടുകൂടി പാലിക്കണമെന്ന് ആദ്യമായും വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയുടെ തഖ്വയുടെ വഴിയിലൂടെ സഞ്ചരിക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ബാധ്യതകളെ സംബന്ധിച്ചുള്ള വർത്തമാനങ്ങളിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നത്.
അത് ഒരാറ് തലക്കെട്ടുകളിൽ വിശദീകരിച്ചിട്ടുള്ള ഒരാഖ്യാനം ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിനെ കുറെ കൂടി വിപുലപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചക ചര്യയുടെയും ഒക്കെ പിൻബലത്തോടുകൂടി കുറേയേറെ കാര്യങ്ങൾ മനസ്സിലാക്കുവാനാണ് നാം ശ്രമിക്കുന്നത്. നമുക്ക് ഒരു സൊസൈറ്റിയിൽ ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുക, അല്ലെങ്കിൽ ശരിയായ ഒരു ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുക എന്നത് നമ്മുടെ ഒരു ബാധ്യതയാണ് എന്ന് തന്നെ മനസ്സിലാക്കണം. ആ ഒരു ബാധ്യത നിറവേറ്റണമെങ്കിൽ, അല്ലെങ്കിൽ അത് നിറവേറപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പറയുന്ന ഇവിടെ സൂചിപ്പിക്കുന്ന സ്വഭാവത്തിലുള്ള റെസ്പോൺസിബിലിറ്റീസ്, അത് നമ്മൾ ആദ്യമേ പറഞ്ഞത് ജീവനോടുള്ള റെസ്പോൺസിബിലിറ്റിയാണ്, ഹക്കുൽ ഹയാ എന്ന ഒരു തലക്കെട്ടിൽ. അതിൽ ജീവന് നൽകിയിട്ടുള്ള ആദരവ്, അതിൻ്റെ പവിത്രത, ഇത് സംബന്ധമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. മിക്കവാറും ഒരുപാട് ആചാര്യന്മാരും പ്രവാചകന്മാരുമൊക്കെ ഈ ഒരു സംഗതി ഊന്നിപ്പറഞ്ഞിരുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിലെ ബുദ്ധ ജൈന ദർശനങ്ങളിൽ പോലും അഹിംസ എന്നതൊരു മഹാവ്രതമാണ് എന്ന് ജൈന അധ്യാപനങ്ങളിൽ കാണാൻ സാധിക്കും. 5 മഹാവ്രതങ്ങളിൽ ആദ്യത്തേതാണ് അഹിംസ. അഹിംസയുടെ അടിസ്ഥാനം എന്താണ് എന്ന് വർദ്ധമാന മഹാവീരൻ വിവരിക്കുന്നുണ്ട്. അത് സർവ ചേതനാവസ്തുക്കളിലും കുടിക്കൊള്ളുന്ന ജീവനോടുള്ള ആദരവാണ്. ജീവനോടുള്ള ആദരവാണ് അഹിംസയുടെ അടിത്തറ. സമാനമായ രീതിയിൽ വിശുദ്ധ ഖുർആൻ വ്യാഖ്യാതാക്കളായിട്ടുള്ള ചിലരുടെ ഉദ്ധരണികളും നമ്മൾ പരിശോധിച്ചിരുന്നു. അതിൽ വീണ്ടും ഓർമ്മിക്കാവുന്ന, അതായത് വിശുദ്ധ ഖുർആൻ പറയുന്ന ആരാണോ ഒരൊറ്റ നഫ്സിനെ അന്യായമായി വധിച്ചത് ഫകഅന്നമാ ഖതലന്നാസ ജമിയ എന്ന് പറയുന്ന ഭാഗം, അതിന് വിശദീകരണം കൊടുക്കുമ്പോൾ ത്വബരിയുടെ തഫ്സീറിൽ പറയുന്നൊരു ഭാഗം, ഇത് ഹുവ ദുൽമുൻ അലീം, അപ്രകാരം ഒരു കൊല ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ അക്രമമാണ്. അത് വലിയൊരു അക്രമമാണ് എന്നല്ല, അതൊരു വലിയ അനീതിയാണ്. അതൊരു ഗ്രേവ് ഇൻജസ്റ്റിസ്, അതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനാണ്, പ്രതിനിധാനമാണ്. ദിദ്ദ ഹുർമത്തൽ ഹയാത്തില്ലത്തി ഖലഖഹല്ലാഹു വജഅലഹ മുഖദ്ദസ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള ജീവന്, അവൻ ആദരിച്ചിട്ടുള്ള ജീവനോടുള്ള ഒരു പിന്നെ കലാപമാണ്, അല്ലെങ്കിൽ ആ ഒരു ജീവൻ്റെ ഒരു പവിത്രത എന്ന് പറയുന്ന ഒരു ആശയത്തിനെതിരായിട്ടുള്ള ഒരു വെല്ലുവിളിയാണ് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നതായിട്ട് നമ്മൾ വായിച്ചു. അതോടൊപ്പം തന്നെ സയ്യിദ് ഖുത്ബ് പറഞ്ഞിട്ടുള്ള വർത്തമാനത്തിൽ അത് നീതിയെയും അതോടൊപ്പം തന്നെ ജീവസുരക്ഷയെയും മുറുകെ പിടിക്കുമ്പോഴാണ് സാമൂഹികമായി ഇസ്ലാം സാക്ഷാത്കൃതമാകുന്നത് എന്ന സ്വഭാവത്തിലുള്ള വിശദീകരണമാണ്. അതിൽ പ്രൊട്ടക്ട് ലൈഫ് എന്ന് അദ്ദേഹം പറയുമ്പോൾ which is considered a divine trust എന്നാണ് പറയുന്നത്. ജീവനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു ദിവ്യ ഉത്തരവാദിത്തമായി, അങ്ങനെ ഒരു അമാനത്തായി അല്ലെങ്കിൽ അങ്ങനെ ഒരു ബാധ്യതയായിട്ട് പരിഗണിക്കപ്പെടുന്നു എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതുപോലെ തന്നെ മുഹമ്മദ് അസദ് അതേ ആയത്തിന് തന്നെ വിശദീകരണമായി ചൂണ്ടിക്കാണിക്കുന്ന തത്വങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. അദ്ദേഹം അതൊരു യൂണിവേഴ്സൽ മോറൽ പ്രിൻസിപ്പിൾ ആണെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിലൂടെ ഖുർആൻ ആവശ്യപ്പെടുന്ന രണ്ട് കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിക്കുന്നത്, ഒന്ന്, അത്യഗാധമായ ഒരാദരവ് ജീവനോട് വെച്ച് പുലർത്തുന്നത്, a profound respect for life, ജീവനോട് വെച്ച് പുലർത്തുന്ന അത്യഗാധമായ ഒരാദരവ്, അതോടൊപ്പം തന്നെ നീതിയോടുള്ള അചഞ്ചലമായ കമ്മിറ്റ്മെന്റ്. ഈ രണ്ട് സംഗതികളെ അത് ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചതായിട്ട് നമ്മൾ കണ്ടു. വിശുദ്ധ ഖുർആൻ കൊല ചെയ്യരുത് എന്ന് പറയുന്നിടത്ത് നഫ്സ് അല്ലത്തി ഹറമല്ല എന്നൊരു പ്രയോഗം നടത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ വധിക്കരുത്, നഫ്സിനെ എടുക്കരുത്, ഇല്ലാതാക്കി കളയരുത്. എങ്ങനെയുള്ള നഫ്സിനെ? അല്ലത്തി ഹറമല്ല. Do not take any human being's life, the life which God has declared to be sacred. വിശുദ്ധമാണ് എന്ന് അള്ളാഹു പ്രഖ്യാപിച്ചിട്ടുള്ള അല്ലെങ്കിൽ അള്ളാഹു വിശുദ്ധമാക്കിയിട്ടുള്ള നഫ്സിനെ ഹറമല്ല. ഇവിടെ ഒന്നും നഫ്സ് എന്ന് പറയുന്ന പദത്തിന് ഉപാധികളൊന്നുമില്ല, അതെല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്നതാണ് എന്ന് തന്നെ കാണാം. അപ്പോൾ ഒരു ജീവന്റെ പവിത്രത എന്ന് പറയുന്നത് എത്രത്തോളം വലുതാണ്, എത്രത്തോളം ശ്രേഷ്ഠമാണ് എന്നതിനുള്ള ഉദാഹരണങ്ങളാണ് ഈ കാണുന്നതൊക്കെ എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ജീവന്റെ പവിത്രതയെയും ജീവനോട് കാണിക്കേണ്ട ആദരവിനെയും സംബന്ധിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തത്തെ സംബന്ധിച്ചുള്ള ചില വിശകലനങ്ങളൊക്കെ നടത്തിയിരുന്നു. അതും യഥാർത്ഥത്തിൽ ഈ വിഷയത്തോട് ചേർത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അതേസമയം തന്നെ ഇനി നമുക്ക് പറയാനുള്ള മറ്റൊരു വിഷയം അത് ഹക്കുൻ നസ്ലാണ്. ഇതിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഘടകം കൂടി യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ആ ഒരു പ്രകൃതി ദുരന്തം, അഭിമുഖീകരിക്കുന്ന എന്ന് പ്രസന്റൻസ് തന്നെ പറയാം, കാരണം ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ കൊല്ലങ്ങളായിട്ട് തന്നെ മഴ എന്ന് പറയുമ്പോൾ വല്ലാതെ ശക്തമായിട്ട് പെയ്യുമ്പോൾ നമുക്കൊരു ബേജാറുണ്ടാവുന്നുണ്ട്. കേരളത്തിന്റെ കാലാവസ്ഥ വളരെ സുന്ദരമാണ്. അപ്പോൾ ആ സമയത്ത് ഇന്ന കൊല്ലത്ത് വെള്ളപ്പൊക്കമുണ്ടായത് മരം വെട്ടിയിട്ടാണോ അല്ലെങ്കിൽ മല കിളച്ചിട്ടാണോ എന്നൊന്നും ആരും ചോദിക്കരുത്. അത്തരം ചോദ്യങ്ങൾ വ്യാപകമായിട്ട് ഉയരുന്നുണ്ട്. മുമ്പ് തമാശയായിട്ടോ കാര്യമായിട്ടോ ഒരാൾ പറഞ്ഞൊരു വർത്തമാനമുണ്ടല്ലോ, അറബിക്കടലിൽ മരമുണ്ടായിട്ടാണോ അവിടെ മഴ പെയ്യുന്നത് എന്ന് ചോദിച്ചതുപോലെയുള്ളൂ. അതിനപ്പുറം അത്തരം ചോദ്യങ്ങൾക്ക് ശാസ്ത്രീയമായിട്ട് ഒരു പ്രസക്തിയുമില്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്.
അപ്പോഴിവിടെ പറയുന്നത് ആ ഒരു പാരസ്പര്യം, പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ളൊരു പാരസ്പര്യം. ആ പാരസ്പര്യത്തെ പഠിച്ചുകൊണ്ട് മാത്രമേ ജീവനെ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ജീവനോടുള്ള ആദരവ് എന്ന് പറയുമ്പോൾ, ജീവനോടുള്ള ആദരവ് എന്ന് പറഞ്ഞാൽ ജീവനോടുള്ള നിരുപാധികമായ ആദരവും കൂടിയാണ്. നഫ്സ് എന്നാണ് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. അത് നിയമപരമായും തത്വത്തിലും മനുഷ്യനെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളത് ഉറപ്പാണ്. അതേസമയം തന്നെ മനുഷ്യരല്ലാത്ത ജീവനുകളും ആദരിക്കപ്പെട്ടതാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരേ ജീവന്റെ വ്യത്യസ്ത രൂപങ്ങളിലൂടെയുള്ള പരിണാമമാണ് നടക്കുന്നത് എന്ന് വേണം തത്വശാസ്ത്രപരമായും ശാസ്ത്രീയമായും ജീവിവർഗങ്ങളുടെ വികാസത്തെ വിശദീകരിക്കാൻ. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ് എന്ന ഒരു ഘടകം മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകത്തെ മാത്രം വിശദീകരിക്കുമ്പോൾ അല്ലെങ്കിൽ വീക്ഷിക്കുമ്പോൾ ഒരൊറ്റ ജീവൻ വ്യത്യസ്ത ജീവരൂപങ്ങളിലൂടെ അത് പരിണമിക്കുകയോ അല്ലെങ്കിൽ വികാസം പ്രാപിക്കുകയോ ചെയ്യുകയാണ്. അങ്ങനെ ഒരു വലിയ ചക്രം, ആ ഒരു ചക്രം അങ്ങനെ കറങ്ങിയിട്ടാണ് അത് മനുഷ്യനിലേക്ക് എത്തി നിൽക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. സ്വാഭാവികമായും മനുഷ്യനെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പ്രകൃതിയിലെ ഏറ്റവും ഉയർന്ന അസ്തിത്വമാണ്. ഏറ്റവും ഉയർന്നത് എന്ന് മാത്രമല്ല, ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഏക അസ്തിത്വമാണ്. ഇന്റലക്ച്വൽ ആയിട്ടുള്ള അസ്തിത്വം എന്ന നിലക്ക് മനുഷ്യന് അങ്ങോട്ട് ബാധ്യതകളുണ്ട്, തിരിച്ചിങ്ങോട്ടുള്ളതിനേക്കാളും അങ്ങോട്ടുണ്ട്. കാരണം അറിവുള്ളവർക്കുള്ള ബാധ്യത എന്ന് പറയുന്നത് വളരെ പ്രധാനമാണല്ലോ. അറിവില്ലാത്തവരുടെ തെറ്റുകളെക്കാൾ ഗുരുതരമാണ് അറിവുള്ളവരുടെ തെറ്റുകൾ. അപ്പൊ ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഏക അസ്തിത്വം മനുഷ്യനാണെങ്കിൽ പ്രകൃതിയോട് കൂടുതൽ ബാധ്യതപ്പെട്ടിരിക്കുന്നത്, അങ്ങോട്ട് ബാധ്യതപ്പെട്ടിരിക്കുന്നത് മനുഷ്യനാണ് എന്ന് തന്നെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. നമ്മൾ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി എപ്പോഴും പ്രകൃതിയെ ആശ്രയിക്കണം. ഇനി ജീവന്റെ ആദരവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ തന്നെയും പ്രവാചകന്റെ ചില പാഠങ്ങളുണ്ട്. പ്രവാചകന്റെ പാഠങ്ങൾ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരുപാട് പാഠങ്ങൾ, പ്രവാചകന്റെ പാഠങ്ങളെല്ലാം ശ്രേഷ്ഠമാണ്. ഇത്തരം വിശേഷണങ്ങളൊക്കെ പറയുമ്പോൾ അറിയാതെ വന്നു പോകുന്നതാണ്. എന്തായിരുന്നാലും അതിൽ പലപ്പോഴും ചിലപ്പോൾ പ്രകൃതി പ്രതിഭാസങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ലാ തസുബ്ബു രീഹ്, നിങ്ങൾ കാറ്റിനെ ആക്ഷേപിക്കരുത്. അത് എന്ത് വർത്തമാനമാണ് എന്ന് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. കാറ്റിനെ ആക്ഷേപിക്കരുത് ഹദീസാണ്, നബിവചനമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് കാറ്റിനെ കുറ്റം പറയലല്ല, മറിച്ച് കാറ്റ് വീശുമ്പോൾ അതിൻ്റെ അനുഗ്രഹങ്ങൾ തേടുകയും അതിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ തേടുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞ് മറ്റൊരു വചനത്തിൽ കാണാം, ലാ തസുബ്ബു ദീഖ്, നിങ്ങൾ കോഴിയെ ആക്ഷേപിക്കരുത്. കോഴിയെ ആരെങ്കിലും ആക്ഷേപിക്കുമോ? കോഴിയെ നമ്മൾ സാധാരണ ആക്ഷേപിക്കാറില്ലല്ലോ. ആ ഒരു ജീവലോകത്തോട് പ്രവാചകൻ എത്രത്തോളം വൈകാരികമായ അടുപ്പം പുലർത്തിയിരുന്നു എന്നതിന്റെ തെളിവ് മാത്രമാണത്. എന്നതിനപ്പുറം വേറെയും വേണമെങ്കിൽ മനസ്സിലാക്കാം. ചിലപ്പോൾ ഉറക്കപ്രിയന്മാർക്കും മടിയന്മാർക്കുമൊക്കെ ഒരു പൂവൻ കോഴി രാവിലെ ഒരു ശല്യമായിരിക്കും. ഇപ്പോഴത്തരം കോഴികൾ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
കോഴികൾ വളർത്തപ്പെടുന്ന വീടുകളും സ്ഥലങ്ങളും ഒക്കെ ഇപ്പോഴുണ്ടോ എന്നറിയില്ല. ഇപ്പൊ കോഴി എന്ന് പറഞ്ഞാൽ അറുത്ത് തിന്നാൻ വേണ്ടി മാത്രമുള്ളൊരു സാധനം, അതിനപ്പുറം വേറെ ധർമ്മങ്ങളൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ പോയിട്ടുണ്ട് എന്നത് വേറെ വിഷയമാണ്. മാത്രമല്ല, അത് കമ്പനികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഫാമുകളെന്ന് പറയും, കമ്പനികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും എന്നിട്ട് നമ്മൾ കടയിൽ പോയി വാങ്ങുകയും മാത്രം ചെയ്യുന്നൊരു സാധനമാണ്. അതിനോട് ജീവനോടുള്ള ആദരവ് വെച്ചിട്ട് അതിനോട് പെരുമാറണം എന്നൊന്നും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവാൻ പോലും പോകുന്നില്ല. ഇപ്പൊ കോഴിയെ അധിക്ഷേപിക്കരുത് എന്ന് പറയുമ്പോൾ പഴയ പൂവൻ കോഴി രാവിലെ വിളിക്കും. അപ്പൊ ആ കൂവല് കേൾക്കുമ്പോൾ സ്വാഭാവികമായും അലസർക്കും ഉറക്കപ്രിയർക്കും ഒക്കെ വലിയ അലോസരായിരിക്കും, ചിലപ്പോൾ തെറി പറയും. എന്നാൽ കോഴി കൂവല് കേട്ടിട്ട് ചിലപ്പോൾ കൃത്യമായിട്ട് സ്വീകരിക്കാൻ പറ്റും, തിരിയുന്ന ഭാഷയിൽ അങ്ങനെ പറയാലോ. അപ്പൊ എന്തായാലും ഒന്നിനെയും അധിക്ഷേപിക്കരുത്, പ്രകൃതിയിലുള്ള ഒരു ഘടകത്തെയും എന്നത് പ്രവാചകന്റെ കൽപ്പനയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേസമയം തന്നെ കൊല്ലാൻ അനുവാദമുണ്ട്. അത് ഒന്ന് ഉപദ്രവം തടുക്കാനാണ്, രണ്ടാമത്തത് തിന്നാനാണ്. ഈ രണ്ട് സംഗതികൾക്ക് വേണ്ടി വധിക്കാൻ അനുവാദം കൊടുത്തിട്ടുണ്ട്. അത് ഇസ്ലാമിന്റെ മധ്യമ നിലപാടുമായി ബന്ധപ്പെട്ടതാണ്. കാരണം പല ജീവികളും മറ്റ് ജീവികളെ കൊന്നു തിന്നുന്നവയാണ്. മനുഷ്യനും തിന്നാൻ വേണ്ടി കൊല്ലാം, ഉപദ്രവം തടുക്കാൻ വേണ്ടിയും അതാവാം. ഒരിക്കൽ പിന്നെ ഈ ജീവജാലങ്ങളെ ഉമ്മത്ത് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ടല്ലോ. ഉമമുൻ അംസാലുക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങളെപ്പോലുള്ള സമൂഹങ്ങൾ, നിങ്ങളെപ്പോലുള്ള സമൂഹങ്ങൾ നായ്ക്കളെയാണെന്ന് തോന്നുന്നു, ആ റിപ്പോർട്ട് കൃത്യമായിട്ട് ഓർമ്മയില്ല. പ്രവാചകൻ പറയുന്നുണ്ട്, കൊന്ന് നശിപ്പിക്കാൻ വേണ്ടി ഞാൻ പറയട്ടെയിരുന്നു, പക്ഷേ ഉമ്മത്തുകളെ നശിപ്പിക്കാൻ പാടില്ലല്ലോ, ഉമ്മത്തുകളെ നശിപ്പിക്കാൻ പാടില്ല, അതുകൊണ്ട് നായ്ക്കളെ ഇല്ലാതാക്കാൻ പാടില്ല. ഉപദ്രവങ്ങൾ ഉണ്ടെങ്കിൽ ആ ഉപദ്രവങ്ങൾ തടുക്കാൻ വേണ്ടിയുള്ള നടപടികൾ കൈക്കൊള്ളാം, അത് തെറ്റല്ല. പക്ഷെ ഒരു വംശത്തെ നശിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നിടത്ത് ഈ ജീവിവംശങ്ങളെ കൂടി കൊണ്ടുവരുന്നു എന്നുള്ളതാണ് അതിലെ പാഠം. ജീവിവർഗങ്ങളെയും കൂടി അല്ലെങ്കിൽ ഇത്തരം സ്പീഷീസുകളെ കൂടി അതിലേക്ക് കൊണ്ടുവരുന്നു എന്നിടത്താണ് അതിന്റെ പ്രാധാന്യം എത്രത്തോളമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇതെല്ലാം ചേർന്നുകൊണ്ട് പരസ്പരം ആശ്രയിച്ചുകൊണ്ടാണ് എല്ലാം നിലനിൽക്കുന്നത്. മനുഷ്യനും അതിൽ നിന്ന് ഭിന്നമല്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പൊ മാർക്സിയൻ ദർശനത്തിലൊക്കെ കാൾ മാർക്സിന്റെ വീക്ഷണത്തിൽ nature is the foundation of human existence, മനുഷ്യ അസ്തിത്വത്തിന്റെ അടിത്തറ തന്നെ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു ഫൗണ്ടേഷൻ തന്നെ പ്രകൃതിയാണ് എന്ന് പറയുന്നത്. ഫ്രീഡ്രിച്ച് എംഗൽസിന്റെ ഒരു വിഖ്യാതമായ പുസ്തകമാണ് ഡയലക്റ്റിക്സ് ഓഫ് നേച്ചർ. മാർക്സിയൻ വിചാരത്തിൽ നിന്നുകൊണ്ട് എഴുതപ്പെട്ട ഒരു വലിയ ഗ്രന്ഥമാണ് പ്രകൃതിയുടെ വൈരുദ്ധ്യാത്മകത. അതിൽ അദ്ദേഹം പറയുന്ന വലിയ കുറെ കാര്യങ്ങളുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ വെറുതെ ശ്രദ്ധിച്ചാൽ അദ്ദേഹം പറയുന്നത് മാൻ ലിവ്സ് ഫ്രം നേച്ചർ, മനുഷ്യൻ പ്രകൃതിയിൽ നിന്നാണ് ജീവിക്കുന്നത്. ലിവ്സ് ഫ്രം നേച്ചർ എന്ന് പറയുമ്പോൾ പ്രകൃതി തന്നെയാണ് മനുഷ്യന്റെ ഉൽപ്പത്തി, അല്ലെങ്കിൽ മനുഷ്യന്റെ ജീവന്റെയും ജീവിതത്തിന്റെയും സോഴ്സ് പ്രകൃതിയാണ്. ജീവന്റെയും ജീവിതത്തിന്റെയും സോഴ്സ് പ്രകൃതിയാണ്. അതായത് നേച്ചർ is his body.
പ്രകൃതി എന്ന് പറയുന്ന അവന്റെ ശരീരമാണ്. And he must maintain a continuing dialogue with it if he is not to die. അവൻ മരിക്കുന്നില്ലെങ്കിൽ, മരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ, ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ പ്രകൃതിയുമായിട്ട് അവൻ നിരന്തരം സംസാരിച്ചുകൊണ്ടേയിരിക്കണം, നിരന്തരം സംസാരിച്ചുകൊണ്ടേയിരിക്കണം, സംവദിച്ചുകൊണ്ടേയിരിക്കണം എന്നാണ് പറയുന്നത്. പ്രകൃതിയുമായിട്ട് അത്രമേൽ അവൻ ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പ്രകൃതിയുമായി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ തന്നോട് തന്നെ സംസാരിക്കലാണ് എന്നും അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. കാരണം മനുഷ്യൻ പ്രകൃതി തന്നെയാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം കമ്മ്യൂണിസത്തിൽ എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ മാർക്സിസത്തിൽ എങ്ങനെയായിരിക്കും എന്നതിന് ഈ രണ്ട് ആചാര്യന്മാരും നൽകുന്ന മറുപടി the dynamic and dialectical relationship. അത് വളരെ ചലനാത്മകമായൊരു ബന്ധമാണ്. അതോടൊപ്പം തന്നെ വൈരുദ്ധ്യാത്മകം. വൈരുദ്ധ്യാത്മകം എന്ന് പറഞ്ഞാൽ രണ്ട് ഭിന്നങ്ങളുടെ, ദ്വന്ദ്വങ്ങളുടെ ഒരു അത് ചേർന്നിട്ടുണ്ടാകുന്ന സിന്തസിസിനാണ്, അങ്ങനെ ഒരു രൂപപ്പെടുന്ന പ്രക്രിയക്കാണ് യഥാർത്ഥത്തിൽ വൈരുദ്ധ്യാത്മക വീക്ഷണം എന്ന് പറയാം. അത് വൈരുദ്ധ്യത്തെ വൈരുദ്ധ്യമായി നിലനിർത്തലല്ല, അതിൽ നിന്നുണ്ടാകുന്ന ഒരു സിന്തസിസ്, അതാണ് വൈരുദ്ധ്യാത്മക വീക്ഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്തുകൊണ്ട് മുതലാളിത്തം വിമർശിക്കപ്പെടുന്നു എന്ന ചോദ്യത്തിന് പറയുന്ന ഒരു ഉത്തരം അതിന്റെ എക്സ്പ്ലോയിറ്റേറ്റീവ് റിലേഷൻഷിപ്പ് വിത്ത് നേച്ചർ കാരണമാണ്. പ്രകൃതിയുമായിട്ട് മുതലാളിത്തത്തിനുള്ളത് എക്സ്പ്ലോയിറ്റേറ്റീവ് റിലേഷൻഷിപ്പാണ്. കേവലം ചൂഷണം ചെയ്യുക, പിടിച്ചെടുക്കുക, പിടിച്ചെടുക്കുക എന്നൊരു ധർമ്മം മാത്രമാണ് അതിലുള്ളത്. അതേസമയം നമ്മൾ ആവശ്യപ്പെടുന്നത് മാർക്സ് പറയുന്നതാണ്, നല്ല കാര്യങ്ങൾ ആര് പറഞ്ഞാലും ഉൾക്കൊള്ളാനുള്ളതാണല്ലോ. നമ്മൾ ആവശ്യപ്പെടുന്നത് നിരന്തരവും പരസ്പര പൂരകവുമായ പാരസ്പര്യമാണ്. നിരന്തരവും പരസ്പര പൂരകവുമായ പാരസ്പര്യമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് എന്നുള്ളതാണ്. സഹീഹ് മുസ്ലിമിൽ പറയുന്ന ഒരു കഥയുണ്ട്. ആ കഥ എന്താണെന്ന് വെച്ചാൽ പ്രവാചകൻ പറയുന്ന ഒരു കഥയാണ്. ഒരു സാത്വികനായ മനുഷ്യൻ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ആകാശത്ത് നിന്നൊരു ശബ്ദം കേട്ടു. ആകാശത്ത് നിന്ന് കേട്ട ശബ്ദം ഒരു മേഘക്കീറിനോടുള്ള പടച്ച തമ്പുരാന്റെ കൽപ്പനയാണ്. മേഘക്കീറിനോട് അള്ളാഹു പറയുന്നു, നീ മുന്നോട്ട് പോയിട്ട് എൻ്റെ ഇന്ന ദാസന്റെ തോട്ടമൊന്ന് നനച്ചു കൊടുക്കണം. അപ്പൊ ഇയാൾക്ക് വലിയ കൗതുകമായി. കാരണം ഇയാൾ ഒരു പേരൊക്കെ പറഞ്ഞിട്ട് പടച്ചോൻ അങ്ങനെ പറയണമെങ്കിൽ അനുഗ്രഹീതനായ ഒരു വ്യക്തിയായിരിക്കുമല്ലോ അയാൾ. അവിടെ ഇദ്ദേഹം മേലോട്ട് നോക്കിയപ്പോഴൊരു മേഘക്കീറ് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അതിന്റെ പിന്നാലെ ഇയാളും പോയി. പിന്നാലെ ഇയാളും പോയി. മേഘക്കീറ് സഞ്ചരിച്ചിട്ട് അവസാനം ഒരു മനോഹരമായ തോട്ടത്തിന്റെ മുന്നിൽ നിൽക്കുകയും മുകളിൽ നിൽക്കുകയും അവിടെ മഴയായിട്ട് പെയ്യുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളൊരു കഥയാണ്. അങ്ങനെ ഇയാൾ ആ തോട്ടത്തിന്റെ ഉടമസ്ഥനെ അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനൊരു അനുഭവം, ഇങ്ങനൊരു ദർശനം, ഇങ്ങനൊരു വെളിപാട്, ഒരു ഇൽഹാമ് എനിക്ക് കിട്ടാനും മാത്രം നിങ്ങൾ എത്രത്തോളം പുണ്യവാനാണ് എന്നറിയാൻ എനിക്ക് കൗതുകമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മറ്റേയാൾ പറഞ്ഞു, എനിക്കതറിയില്ല, എൻ്റെ പുണ്യം എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാനെന്താ പറയാ.
എൻ്റെ പുണ്യം എന്താണ്, ഞാനെങ്ങനെയാണ് അനുഗ്രഹിക്കപ്പെട്ടത് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാനെന്താ പറയാ? എന്തായാലും ഞാനൊരു കാര്യം പറയാം. ഈ തോട്ടവുമായി ബന്ധപ്പെട്ടാണല്ലോ നിങ്ങൾക്കുണ്ടായിട്ടുള്ള ദർശനം. ഈ തോട്ടത്തിൽ നിന്ന് എനിക്ക് വിളവ് കിട്ടും. ആ വിളവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് മൂന്നായിട്ട് ഭാഗിക്കും. മൂന്നായിട്ട് ഭാഗിച്ചിട്ട് ഒരു ഭാഗം സമൂഹത്തിന് കൊടുക്കും, സദക്ക ചെയ്യും എന്നുള്ളതാണ്. ദാനം എന്നുള്ള വാക്ക് ഖുർആനിലോ ഹദീസിലോ ഒന്നും ഉപയോഗിച്ചിട്ടില്ലേ? അത് ദാനം ചെയ്യലല്ല, എൻ്റെ സമൂഹത്തോടുള്ള ബാധ്യത. സദക്ക എന്ന് പറഞ്ഞാൽ കമ്മിറ്റ്മെന്റിനെ സൂചിപ്പിക്കുന്ന വാക്കാണ്. എൻ്റെ സമൂഹത്തോടുള്ള ബാധ്യത ഞാൻ നിറവേറ്റും, ഞാനത് അവർക്ക് കൊടുക്കും. ബാക്കി ഉള്ളതിൽ മൂന്നിലൊന്ന് ഞാൻ ഈ മണ്ണിലേക്ക് തന്നെ മടക്കും. കൃഷിക്ക് വേണ്ടി ചെലവഴിക്കും, അല്ലെങ്കിൽ തോട്ടം വീണ്ടും വളർത്താൻ വേണ്ടി ഉപയോഗിക്കും എന്നൊക്കെ ആവാം. അതിൽ നിന്ന് വീണ്ടും ലാഭം കിട്ടും. അതൊന്നും ഒരു തെറ്റല്ല. മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു, ഇൻഫാക്ക് എന്ന് പറഞ്ഞാൽ വെറുതെ കൊടുക്കൽ മാത്രമല്ല, വളരെ പ്രയോജനപ്രദമായ പ്രൊഡക്റ്റീവായ മേഖലകളിൽ നിക്ഷേപിക്കലും അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഇൻഫാക്കാണ്. നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും അതിൽ നിന്ന് നമുക്ക് ലാഭം കിട്ടൂല, അപ്പൊ അത് അതിൽ വരൂല, അത് ഭൗതികമായ കാര്യം. അതേസമയം ദാനം വെറുതെ കൊടുക്കുന്നത് മാത്രം ആത്മീയമായ ദീനിയായിട്ടുള്ള കാര്യം. അങ്ങനെയൊന്നുമില്ല, വെറുതെ കൊടുക്കേണ്ടടുത്ത് വെറുതെ കൊടുക്കണം. നമ്മളിപ്പോ പെട്ടെന്ന് ഒരു കലാമിറ്റി വന്നു, വയനാട്ടിലുള്ള ആളുകളെ സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വെറുതെ കൊടുക്കുകയാണ്. ആ കൊടുക്കുന്നത് ഇൻഫാക്കാണ്, മഹത്തരമായൊരു വികാരമാണ് നമ്മൾ അതിന് നയിക്കുന്നത്. അതേസമയം കൂടുതൽ ആളുകൾക്ക് ജോലി കിട്ടുന്ന, കൂടുതൽ പ്രയോജനപ്രദമായ ഉൽപ്പന്നങ്ങൾ സമൂഹത്തിന് കിട്ടുന്ന സ്വഭാവത്തിലുള്ള മേഖലകളിൽ നിക്ഷേപിക്കുക എന്ന് പറയുന്നത് ഇൻഫാക്കാണ്. എന്തായാലും ഞാനത് പ്രകൃതിയിലേക്ക് നിക്ഷേപിക്കുന്നു, അല്ലെങ്കിൽ മണ്ണിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകുന്നു, മണ്ണിന്റെ ഫലപുഷ്ടി നിലനിർത്താൻ. മണ്ണിന്റെ ഫലപുഷ്ടി നിലനിർത്തുവാൻ വേണ്ടി അത് എനിക്ക് മണ്ണിനോട്, പ്രകൃതിയോടുള്ള ബാധ്യതയാണ്. മൂന്നിലൊന്ന് ഞാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി മാറ്റിവെക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് ഒരു കഥ സഹീഹ് മുസ്ലിമിൽ ഉദ്ധരിച്ചതാണ്. ആ ഉദ്ധരിച്ച ലഫ്ലിന്റെ അർത്ഥമല്ല ഇവിടെ പറഞ്ഞത്, ആ കഥയുടെ ഒരു സാരമാണ്. എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഒരു മനുഷ്യന് സൊസൈറ്റിയോടുള്ള ബന്ധം എന്താണ്, പ്രകൃതിയോടുള്ള ബന്ധം എന്താണ്. അത് തന്നെയാണ് നമ്മുടെ രണ്ടാമത്തെ വിഷയം. ഹഖ്ഖുന്നസ്ൽ എന്ന് പറയുമ്പോൾ അത് പ്രകൃതിയുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കണ്ട നമ്മൾ എന്തെങ്കിലുമൊക്കെ നേടുമ്പോൾ അത് വലിയ വിജയമാണ്. അതിന് മറുപടിയും ഇതേ എംഗൽസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതേ ഡയലക്ടിക്സ് ഓഫ് നേച്ചറിൽ തന്നെ അദ്ദേഹം പറയുന്നത്, let us not however flatter ourselves over much on account of our human victories over nature. പ്രകൃതിയിൽ നമ്മൾ നേടുന്ന, പ്രകൃതിക്കെതിരായിട്ട് അങ്ങനെ ഒരു ചിന്ത യഥാർത്ഥത്തിൽ ഉണ്ടാവാൻ പാടില്ല. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള സംഘർഷമൊന്നുമല്ല നടക്കുന്നത്. ഇപ്പൊ പ്രകൃതിയിൽ നമ്മൾ നേടുന്ന വിജയം നമ്മളെ വല്ലാതെ ആഹ്ലാദിപ്പിച്ചേക്കാം, അതിന് വിട്ട് ആഹ്ലാദിപ്പിച്ചേക്കാം. ഞാൻ പറയുന്നത് അങ്ങനെ ചെയ്യരുത് എന്നാണ് എംഗൽസ് പറയാ. ഞാൻ പറയുന്നത് അങ്ങനെ ചെയ്യരുത്. എന്തെന്നാൽ ഫോർ ഈച്ച് സച്ച് വിക്ടറി, അത്തരം ഓരോ വിജയത്തിലും nature takes its revenge on us. അത്തരം ഓരോ വിജയത്തിനും പ്രകൃതി നമ്മളോട് പ്രതികാരം ചെയ്യും.
നമ്മൾ നേടുന്ന പ്രകൃതിയോട് മല്ലിട്ടിട്ടോ പോരടിച്ചിട്ടോ യുദ്ധം ചെയ്തിട്ടോ നമ്മൾ നേടുന്ന ഓരോ വിജയത്തിനും പ്രകൃതി നമ്മളോട് പ്രതികാരം ചെയ്യും. Each victory, it is true, in the first place brings about the results we expected. ആദ്യഘട്ടത്തിൽ ഇത്തരം വിജയങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം തന്നെ ഉണ്ടാകും. ആദ്യഘട്ടത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം, നമുക്ക് ധാരാളം ഉൽപാദനം നടക്കും, ഉൽപ്പന്നങ്ങൾ ഉണ്ടാവും, ലാഭം കിട്ടും, ഇതൊക്കെ സംഭവിക്കും. അതേസമയം but in the second and third places, രണ്ടാമത്തെയും മൂന്നാമത്തെയും ഘട്ടത്തിലല്ലോ ഉണ്ടല്ലോ, it has quite different. സംഗതി വളരെ വ്യത്യസ്തമാണ്. സംഗതി വളരെ വ്യത്യസ്തമാണ്. എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ unforeseen effects which only too often cancel the first. നമുക്ക് പ്രവചിക്കാനാവാത്ത, മുൻകൂട്ടി കാണാനാവാത്ത ദുരന്തങ്ങൾ ഉണ്ടാവും ആദ്യത്തെ വിജയത്തെ റദ്ദ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം നേടുന്നത് മുഴുവൻ അങ്ങോട്ട് ഒലിച്ചു പോകും. ആദ്യം സമ്പാദിക്കുന്നത് മുഴുവൻ അങ്ങോട്ട് ഒലിച്ചു പോകും പ്രകൃതിയോട് ഏറ്റുമുട്ടിയാൽ എന്നാണ് പറയുന്നത്. അപ്പൊ പ്രകൃതിയോടുള്ള ബന്ധം ഡയലക്റ്റിക്കലാവണം, അത് വൈരുദ്ധ്യാത്മകമാകണം എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി അദ്ദേഹം പറയാണ്. എന്ന് പറയുമ്പോൾ മനുഷ്യ സമൂഹത്തിന്റെ തുടർച്ച, ആ തുടർച്ച തന്നെയും യഥാർത്ഥത്തിൽ അത് പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പാരസ്പര്യത്തിൽ അധിഷ്ഠിതമാണ് എന്നുള്ളത് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെയാണ് ഹക്കുൽ ഹയ, നമുക്ക് ജീവനോട് ബാധ്യതയാണ്. മനുഷ്യജീവനും ജീവിതവും നിലനിർത്തുവാനുള്ള ബാധ്യത നമുക്കൊരു മുസ്ലിം സൊസൈറ്റി, ഉമ്മത്ത് മുസ്ലിമ എന്ന നിലക്കുണ്ട്. ഇതേ ബാധ്യത പ്രകൃതിയോടും വരുമ്പോൾ അത് ഹക്കുൻ നസ്ലായിട്ട്, ഹക്കുൻ നസ്ൽ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ പിന്നെ പറഞ്ഞിട്ടുള്ളൊരർത്ഥം എന്ന് പറഞ്ഞാൽ അത് കമ്മ്യൂണിറ്റിയോടുള്ള റെസ്പെക്ട്. കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ മുഴുവൻ ഹ്യൂമാനിറ്റി, മനുഷ്യ സമൂഹം എന്നർത്ഥത്തിലാവാം, വ്യത്യസ്തങ്ങളായിട്ടുള്ള കമ്മ്യൂണിറ്റി എന്നർത്ഥത്തിലാവാം. രണ്ടർത്ഥത്തിലും രണ്ട് രീതിയിലും ഇത് വിശദീകരിക്കപ്പെടാവുന്നതാണ് എന്ന് കാണാം. രണ്ട് രീതിയിലും ഇത് വിശദീകരിക്കപ്പെടാവുന്നതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമുക്ക് എല്ലാ കമ്മ്യൂണിറ്റിയോടുമുള്ള ബാധ്യത, അല്ലെങ്കിൽ മനുഷ്യൻ എന്ന് പറയുന്ന, മാൻകൈൻഡ് എന്ന് പറയുന്ന ഒരൊറ്റ കമ്മ്യൂണിറ്റിയോടുള്ള ബാധ്യത, ആ ബാധ്യത നിറവേറ്റുമ്പോൾ അതിന്റെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വശങ്ങൾ ഹദീസുകളിലൊക്കെ വന്നതായിട്ട്, ഖുർആനിലും ഹദീസിലുമൊക്കെ വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് എത്രത്തോളമാണ് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് മനുഷ്യരുമായുള്ള ബന്ധം എന്താണ്, എല്ലാ മനുഷ്യരുമായുള്ള നമ്മുടെ ബന്ധം എന്താണ്? അലി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പ്രഖ്യാപനം നഹ്ജുൽ ബലാഗയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. എത്രത്തോളം സഹീഹാണെന്ന് നമുക്കറിഞ്ഞുകൂടാ, പക്ഷെ നല്ലൊരു പ്രഖ്യാപനമാണ്. അലി റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഉദ്ധരിക്കപ്പെടുന്ന പ്രഖ്യാപനം, അന്നാസു സിൻഫാൻ, മനുഷ്യർ രണ്ട് തരക്കാരാണുള്ളത്. അമ്മ അഖുല്ലക ഫിദ്ദീൻ, ഒരു കൂട്ടർ ദീനിന്റെ കാര്യത്തിൽ നിങ്ങളുടെ സഹോദരങ്ങളാണ്, വിശ്വാസത്തിൽ ഫെയ്ത്തിൽ ഒക്കെ നിങ്ങളുടെ സഹോദരങ്ങളാണ്, നിങ്ങളുമായി സാഹോദര്യമുള്ളവരാണ് എന്ന് പറഞ്ഞാൽ മറ്റു കൂട്ടരൊക്കെ ശത്രുക്കളാണ് എന്നാണോ പറയുന്നത്? അതല്ല. ഔ നളീറുൽ ലക ഫിൽ ഖുലുഖ്, ഒരു കൂട്ടര് ദീനിന്റെ കാര്യത്തിൽ നിങ്ങളുടെ സഹോദരനാണ്, മറ്റൊരു കൂട്ടരുണ്ടല്ലോ പിന്നെ സൃഷ്ടി എന്ന കാര്യത്തിൽ നിങ്ങളുടെ തുല്യരാണ്, നിങ്ങൾക്ക് തുല്യരാണ്. ഇങ്ങനെ രണ്ട് വിഭാഗമേ മനുഷ്യർക്കിടയിലുള്ളൂ ആത്യന്തികമായിട്ട് എന്നാണ് അലി റളിയല്ലാഹു അൻഹു. ഒരുപാട് യുദ്ധത്തിൽ പങ്കെടുത്ത മനുഷ്യനല്ലേ, അദ്ദേഹത്തിന്റെ ജീവിതകാലം പോലും യുദ്ധങ്ങളിൽ നിന്ന് എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് മുസ്ലിങ്ങൾ തമ്മിൽ തന്നെ അടി തുടങ്ങിയിട്ടുണ്ട്.
പക്ഷേ ആ സന്ദർഭത്തിലും അദ്ദേഹം പറയുന്നത്, പഠിപ്പിക്കുന്നത് ഒരു വലിയ മാനവികതയുടെ പാഠമാണ്. അദ്ദേഹം പറയുന്നത് രണ്ട് തരക്കാരേ ഉള്ളൂ മനുഷ്യർ. ഇതിന് ഹുലുക്ക് എന്നതിന് സൃഷ്ടി എന്ന് മാത്രമല്ല, അതിന് ഹ്യൂമാനിറ്റി, മനുഷ്യ സമൂഹം അല്ലെങ്കിൽ മാനവികത എന്നുള്ള അർത്ഥവും കൂടിയുണ്ട്. എന്ന് പറയുമ്പോൾ അലി പറയുന്നത് അതാണ്, മനുഷ്യരിൽ രണ്ട് തരക്കാരേ ഉള്ളൂ, അതിലൊരു കൂട്ടർ വിശ്വാസപരമായിട്ട് നിങ്ങളുടെ സഹോദരരാണ്, അത് യാഥാർത്ഥ്യം. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്ന് ഖുർആൻ പ്രത്യേകം പറയുന്നുണ്ടല്ലോ. മുഅ്മിനീങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരൊക്കെ എതിരാളികളാണ്, ശത്രുക്കളാണ് എന്നല്ല. എന്തെന്നാൽ രണ്ടാമത്തെ കൂട്ടർ ഏതാണ്? ഔ നളീറുൽ ലക ഫിൽ ഖുൽഖ്, സൃഷ്ടി എന്ന കാര്യത്തിൽ അല്ലെങ്കിൽ മനുഷ്യരെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സമന്മാരാണ്. അലി റളിയല്ലാഹുവിന്റെ ഒരു പ്രഖ്യാപനം. ഈ രൂപത്തിലാണ് മനുഷ്യരെ നമ്മൾ കാണേണ്ടത്. ഈ മനുഷ്യരെ നിലനിർത്തുന്നതിൽ പ്രകൃതിയോടുള്ള നമ്മുടെ കടപ്പാടും ബാധ്യതകളും നമ്മുടെ നിലപാടും എത്രത്തോളം ആവണം എന്നുള്ളതാണ് കഴിഞ്ഞ ഖുതുബയുടെ ഒരു തുടർച്ചയെന്നോണം കൂടുതലായിട്ട് ഇവിടെ വിശദീകരിച്ചത്. എന്ന് തന്നെയായാലും ഈ ഒരു പരാമർശത്തോടു കൂടി, ഈ ഒരു ആമുഖത്തോടു കൂടിയാണ് ഹഖ്ഖുന്നസ്ൽ എന്ന് പറയുന്ന വിഷയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടത്. മനുഷ്യരോടുള്ള ബാധ്യതയെ സംബന്ധിച്ച് പറയുമ്പോൾ തന്നെയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, വിശ്വാസികളെ നിങ്ങൾ ഈമാൻ സ്വീകരിച്ചവരെ അല്ലെങ്കിൽ മുഅ്മിനുകളായവരെ നിങ്ങൾ ലാ യസ്ഖർ ഖൗമും മിൻ ഖൗം, ഒരു സമൂഹത്തെയും ആക്ഷേപിക്കരുത്. അസാ യകൂനു ഖൈറം മിൻഹു, ആക്ഷേപിക്കപ്പെടുന്നവർ ആക്ഷേപിക്കുന്നവരെക്കാളും ഉത്തമരായേക്കാം എന്ന് പറയുമ്പോൾ ഒരു ആക്ഷേപം കൊണ്ട് പോലും അവിടെ കൗം എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്. ശേഷം നിസാ എന്ന് ഉപയോഗിച്ചത് കൊണ്ട് ഇത് സമുദായത്തിനകത്തുള്ള പുരുഷന്മാർ മാത്രമാണ് എന്ന തെറ്റിദ്ധാരണയൊന്നും വേണ്ടില്ല. കാരണം കൗം എന്നുള്ള വാക്ക് തന്നെ ഖുർആൻ ഉപയോഗിച്ചിരിക്കുന്നു. ഒരു കൗമ് മറ്റൊരു കൗമിനെ, ഇത് മുഅ്മിനുകളോടുള്ള ഉപദേശമായതുകൊണ്ട് മുഅ്മിനുകൾക്കകത്തും പ്രത്യേക ഐഡന്റിറ്റികൾ, വ്യത്യസ്തങ്ങളായ ഐഡന്റിറ്റികളാവാം എന്നതിനും കൂടി തെളിവാണ് മുഅ്മിനുകൾക്കകത്തും. പക്ഷെ അങ്ങനെയൊക്കെ ആയിരിക്കെ തന്നെ ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ അർത്ഥത്തിൽ അകത്തും പുറത്തുമുള്ള നമ്മുടെ ഹക്കിനെ സംബന്ധിച്ച്, നമ്മുടെ ബാധ്യതകളെ സംബന്ധിച്ച്, ഉത്തരവാദിത്തങ്ങളെ സംബന്ധിച്ച്, ബന്ധങ്ങളെ സംബന്ധിച്ച് വിശദമായും വിപുലമായും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കി ഈ ലോകത്ത് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാനും വിജയം വരിക്കുവാനുമുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.